നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. kantara ചാപ്പ്റ്റർ 1 Rishab ഷെട്ടിയുടെ പടം കണ്ടു വന്നിരിക്കുകയാണ്. ഞാൻ ഇതിന്റെ ആദ്യം ഇറങ്ങിയ പാർട്ട്, അത് ചാപ്റ്റർ 2 തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അത് കണ്ടപ്പോൾ തിയേറ്ററിൽ കാണാതെ ഇരുന്നത് ഒരു വിഷമമായി എന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഇന്ന് ഫസ്റ്റ് ഷോ പോയി കണ്ടു. ഒരു രക്ഷയില്ല. എസ്പെഷ്യലി ഞാനത് കാണാനുണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാട് തിയേറ്ററിനകത്ത് കാണുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു രക്ഷയില്ലാത്ത ഒരു സംഭവമാണ് കാട്. കാടിന്റെ ആംബിയൻസ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര രസമാണ് തിയേറ്ററിനകത്ത് കാണാൻ. അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ ഷോ തന്നെ കാണണം എന്ന് തീരുമാനിച്ചത്. കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു എന്താ പറയുക, ഒരു സെക്കൻഡ് പോലും നമുക്ക് നഷ്ടമല്ല പടത്തിൽ എന്നുള്ളതാണ് പറയാനുള്ളത്. അതിഗംഭീരമായിട്ട് കാടിനെ മേക്ക് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു രക്ഷയില്ല പടം. ഫസ്റ്റ് ഹാഫിൽ ഒരു ലാഗില്ല, സെക്കൻഡ് ഹാഫിൽ ലേഗേ ഇല്ല എന്ന് പറയുന്ന പോലത്തെ ഒരു പടം. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് കോമഡി കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ കോമഡിയൊക്കെ എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള ഒരു സബ്ജക്റ്റ് പറയുമ്പോൾ സാധാരണ കോമഡി വർക്കൗട്ട് ആവാൻ പ്രയാസമാണ്. പക്ഷേ ഈ പടത്തിൽ അതിഗംഭീരമായിട്ട് കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ ഋഷഭ് ഷെട്ടിയുടെ ഒരു എന്താ പറയുക, മേക്കിംഗ് അതിഗംഭീരമാണ്. ഒരു രക്ഷയില്ല. സ്ക്രീൻ പ്ലേ ഒരു രക്ഷയില്ല, സിനിമാറ്റോഗ്രാഫി രക്ഷയില്ല, അതുപോലെ തന്നെ ഇതിന്റെ കളറിങ്, ഗ്രേഡിങ് ഒക്കെ എല്ലാം തന്നെ ഒരു രക്ഷയില്ല. സൂപ്പർ എന്ന് വെച്ചാൽ കിടുക്കാച്ചി പടം. നമുക്ക് എന്താ പറയാ, ഒരു വിധത്തിലും ലാഗ് ഉണ്ടാവില്ല. നമ്മൾ ഈ തിയേറ്ററിൽ പോയി കാണുമ്പോൾ ആളുകൾ പറയില്ലേ രോമാഞ്ചം വരും എന്നൊക്കെ. ഞാനിങ്ങനെ രോമാഞ്ചം വരും എന്നൊക്കെ പൊതുവെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് പടം കണ്ടിട്ട് രോമാഞ്ചം വരാറില്ല. പക്ഷെ ഈ ഒരു പടം കണ്ടിട്ട് രോമാഞ്ചമല്ല, എൻ്റെ രോമം ഇങ്ങനെ എണീറ്റിരുന്നു. അമ്മാതിരി ക്ലൈമാക്സ് എന്ന് പറയണത് ഒരു രക്ഷ. നമ്മൾ സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കില്ല ലാസ്റ്റ് ഒരു 30 മിനിറ്റ് എന്ന് പറയണത് അത്ര ഗംഭീരം. ചിലർക്കിപ്പോ ഇങ്ങനെ പറയുമ്പോൾ ഇതെന്താ അത്ര ഗംഭീരം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. നിങ്ങൾ അതിനനുസരിച്ചുള്ള തിയേറ്ററിൽ പോയി കാണണം എന്നേ പറയാനുള്ളൂ. നല്ല സൗണ്ട് ഒക്കെ വർക്ക് ചെയ്യുന്ന അത്തരത്തിലുള്ള തിയേറ്ററിൽ ഈ പടം പോയി കാണണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ പടത്തിന്റെ എന്താണ് അവർ ഉദ്ദേശിച്ചെന്നുള്ള സാധനം കിട്ടുള്ളൂ. ഗംഭീരം. മലയാളികൾക്ക് ഒരു അഭിമാനം എന്ന് പറയണമെങ്കിൽ ജയറാമേട്ട ഈ ഒരു സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ റോള് വലിയ കുഴപ്പമില്ലാതെ അദ്ദേഹം അത് ഹാൻഡിൽ ചെയ്തു എന്ന് പറയാം. ഒരു രാജാവിന്റെ ഒരു വേഷമാണ് ജയറാമേട്ടൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിലൂടെയാണ് കഥ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിലെ മറ്റു കാര്യങ്ങൾ, ഒരു രണ്ട് പാട്ടുണ്ട്. ആ രണ്ട് പാട്ടും അതിഗംഭീരമാണ്. പിന്നെ എന്താ പറയുക, മൊത്തത്തിലൊരു നമുക്കറിയാലോ ദൈവികമായിട്ടുള്ള ഒരു സിനിമയാണ്. ഈ ഋഷഭ് ഷെട്ടി എന്ന് പറയുന്ന ആള് അഭിനയിച്ച് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് ഈ സിനിമ. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഈ ഒരു സിനിമയ്ക്കകത്ത് നാഷണൽ അവാർഡ് കൊടുത്താലും വലിയ തെറ്റില്ല. അമ്മാതിരി എന്താണ് ക്ലൈമാക്സിലൊക്കെ ആ മനുഷ്യൻ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത് പറയാൻ പറ്റില്ല. അത്രയും ഗംഭീരം. നമുക്ക് എന്താ പറയുക, ഒരിക്കലും ഈ ഒരു സിനിമ കണ്ട് ഒരു 150 രൂപയ്ക്ക് 200 രൂപയ്ക്കൊക്കെ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഈ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ ഒരിക്കലും നമുക്കൊരു നഷ്ടം എന്ന് തോന്നില്ല. അമ്മാതിരി സാധനമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
നമ്മൾ ഈ ഫസ്റ്റ് പാർട്ടിലൊക്കെ ഒരു ലാസ്റ്റ് സമയത്താണ് ഒരു എന്താ പറയുക, നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു സാധനം, ഗുളിക ദൈവം വന്നിട്ട് അത് ചിത്രീകരിക്കുന്ന ആ ഒരു സാധനം, ആ ഒരു സംഭവം ഇതിന്റെ സെക്കൻഡ് ഹാഫിന്റെ ഫസ്റ്റിൽ തന്നെ ഉണ്ട്. ഗുളികന്റെ എത്രയോ 9 രൂപങ്ങളായിട്ടുള്ള സംഭവങ്ങളോ 9ഓ 6ഓ ഒക്കെ രൂപങ്ങളായിട്ടുള്ള ആ ഗുളികന്റെ എല്ലാ വിധത്തിലുള്ള ഭാവങ്ങളും കാണിക്കത്തക്ക വിധത്തിൽ ഒരു പെർഫോമൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റിൽ ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി കത്തിക്കൽ കഴിഞ്ഞോ, ഇതുള്ളൂ, ഇനിയിപ്പോ ഇതിന്റെ അപ്പുറം എന്താണ് കാണിക്കാനുള്ളത് എന്ന് തോന്നും സെക്കൻഡ് ഹാഫിൽ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ അങ്കാണ്. അങ്കെന്ന് വെച്ചാൽ ഗംഭീര അങ്കം. അയ്യോ, എന്താ പറയാ, നമ്മള് ഇദ്ദേഹം ശിവനായിട്ട് മാറണതും ഒക്കെ ഉണ്ട്. അതില് ക്ലൈമാക്സിൽ ആ ഒരു വില്ലത്തിയായിട്ടുള്ള ആ നടി പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗിന് എതിർത്ത് ഇദ്ദേഹം കാണിക്കുന്ന ഒരു ആക്ടിങ് ഉണ്ട്. ഇറ്റ പൊന്നു, ഒരു രക്ഷയില്ല. അതിന്റെ തൊട്ടു മുമ്പ് അല്ലെങ്കിൽ അതിന്റെ തൊട്ടു മുമ്പ് ഈ പുലി വരുന്ന ഒരു സീനുണ്ട്. ആ പുലിയുടെ കൂടെ ഇദ്ദേഹം വരുന്ന ഒരു ഷോട്ട് എന്ന് പറയുന്നത് എന്താ പറയാ, നമുക്കിങ്ങനെ രോമം ഇങ്ങനെ എണീറ്റ് നിൽക്കും, അമ്മാതിരി മേക്കിങ്, ഒരു രക്ഷയില്ല. അതിഗംഭീരം എന്ന് വീണ്ടും വീണ്ടും പറയുന്നു. നിങ്ങൾക്ക് ഞാൻ ഇതുപോലെ ഒരു റിവ്യൂ പറഞ്ഞിട്ടില്ല ഒരു സിനിമയുടെ. കാരണം എവിടെയെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് പറയാൻ എന്തെങ്കിലും ഉണ്ടാവും. ഇതിനകത്ത് വലിയ രീതിയിലൊന്നും നെഗറ്റീവ് പറയാനില്ല. ജയറാമേട്ടൻ കുറച്ചും കൂടെ വേണമെങ്കിൽ ഗംഭീരമാക്കായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാലും കുഴപ്പമില്ല, പടം 100-ൽ 110 മാർക്ക് കൊടുക്കാൻ പറ്റാവുന്ന പടം, അതിഗംഭീരം. അപ്പൊ എല്ലാവർക്കും ഈ ഒരു സിനിമ ഇപ്പൊ ഈ വെക്കേഷനിൽ കാണാൻ പറ്റട്ടെ. മാക്സിമം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ല രസമായിട്ടുള്ള സിനിമയാണ്. ഫാമിലി കൂടെ കൊണ്ടുപോയി കാണിക്കാൻ പറ്റുന്ന അതിഗംഭീരമായ ഒരു മനോഹരമായ ഒരു സിനിമ. എന്തായാലും അത് ഫസ്റ്റ് ഷോ കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു സിനിമ കാണാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.